കേരളത്തെ നടുക്കിയ ശബരിമല കൊള്ളയിൽ അന്തിമ അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് എത്തുമെന്ന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ പറഞ്ഞു. യു ഡി എഫ് നാട്ടിക പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുന്ന സ്ഥിതിയാണ്. നമുക്കറിയാം, ഏഴ് ലക്ഷം കോടി രൂപയാണ് കേരളത്തിൻ്റെ പൊതുകടം. ഇന്ന് അഴിമതിയും അതുപോലെയുള്ള സ്വജനപക്ഷപാതവും കൊണ്ട് കേരളത്തെ പുറകോട്ട് അടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ശബരിമല ശാസ്താവിൻ്റെ സ്വർണം പോലും കട്ടെടുക്കുന്ന, കൊള്ളയടിക്കുന്ന കുറുവാ സംഘമായി ഈ ഇടതുപക്ഷ ഗവൺമെൻറ് മാറിയ ഒരു കാലഘട്ടമാണ്. കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ കൊള്ളയടിച്ച ഒരു ഗവൺമെൻറ്റാണെന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഓരോരുത്തരെ ഓരോരുത്തരായി ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാസു ജയിലിലാണ്, പത്മകുമാർ ജയിലിലാണ്, അധികം വൈകാതെ കടകംപള്ളിയും അതുപോലെ തന്നെ വാസവനും ഒക്കെ ജയിലിലാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മാർച്ച് മാസം കഴിഞ്ഞാൽ പിണറായി വിജയനും അഴിക്കുള്ളിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും.
ഇപ്പോൾ നടന്നിട്ടുള്ള അറസ്റ്റുകൾ അന്വേഷണത്തിന്റെ ഒന്നാം ഘട്ടം മാത്രമാണെന്നും രണ്ടും മൂന്നും ഘട്ടം കഴിയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സി പി എം ഇല്ലാതാകുമെന്നും സനീഷ് കുമാർ ജോസഫ് എം എൽ എ കൂട്ടിച്ചേർത്തു. യു ഡി എഫ് നാട്ടിക പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് ആറ്റുപറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ സ്ഥാനാർത്ഥി അനിൽ പുളിക്കൽ, തളിക്കുളം ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി advocate A T Nena, D C C secretary V R Vijayan, Congress Nattika മണ്ഡലം president P M Siddique, A N Sidhaprasad, C G Ajith Kumar, T V Shine, K A Kabeer, Thalikkulam block panchayat സ്ഥാനാർത്ഥികളായ V D Sandeep, Shola Mahesh, Nattika panchayat സ്ഥാനാർത്ഥികളായ Ramya Anilkumar, Girija Manikandan, K A Shoukath Ali, P M Siddique, Subila Prasad, P C Manikandan, C S Manikandan, Nisha Unnikrishnan, Bindu Pradeep, A V Babu, P Vinu, Sindhu Sidhaprasad, Srividya Chembiparambil, Seena Unnikrishnan, Chakrapani Pulikkal എന്നിവർ പങ്കെടുത്തു.
നാട്ടിക പഞ്ചായത്തിൽ എട്ട് മാസം മുമ്പ് നടന്ന ഒമ്പതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ പി വിനു മത്സരിച്ചപ്പോൾ വിനുവിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് ബഹുമാനായ നമ്മുടെ സനീഷ് കുമാർ ജോസഫ് എം എൽ എ ആയിരുന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ തുടക്കം, ആ ഉദ്ഘാടനം വിനുവിൻ്റെ ചരിത്ര വിജയത്തിലേക്കാണ് നയിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനവും വഴിവെക്കുന്നത്, അതല്ലെങ്കിൽ വിരൽ ചൂണ്ടുന്നത് നാട്ടികയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചരിത്ര വിജയം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.